ആ 5 വർഷക്കാലം BJP ഒന്ന് പരീക്ഷിക്കാനായിട്ട് ജനങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ഇത് ഇന്ന് ശബരിമലയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങളെ പള്ളികളിലും ചർച്ചുകളിലും നടക്കില്ലേ എന്നാണ് അവർ ആശങ്കയോടുകൂടി ചോദിക്കുന്നത്. CPM എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ വരെ അവര് BJPയോട് ആഭിമുഖ്യം പുലർത്തുന്നു. നിങ്ങൾക്കൊക്കെ ഇതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? ഇനി മാറും, ഉറപ്പായിട്ട് മാറും.
ഈ മാറ്റം എന്നുള്ളൊരു.
ഞങ്ങൾക്ക് അങ്ങോട്ട് പറയേണ്ട അവസ്ഥ വന്നിട്ടില്ല. നമ്മൾ ഒരിക്കലും നമ്മളോട് അനുഭാവം പുലർത്തില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ആൾക്കാർ വരെ ഈ കാര്യങ്ങളിൽ അമ്പേ പരാജയമാണ് പോത്തൻകോട് പഞ്ചായത്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അല്ല. യാതൊരു തരത്തിലുള്ള വികസനം ഉണ്ടായിട്ടില്ല. ശബരിമല പോലുള്ള ആരാധനാ കേന്ദ്രങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്നും മോചിപ്പിക്കണം. ഈ വാർഡിൽ ഞാൻ വിജയിക്കും എന്നുള്ളതിന്റെ എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ഞങ്ങളിപ്പോഴുള്ളത് പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലെ പുലിവീട് എന്ന വാർഡിലാണ്. ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബാലമുരളി അദ്ദേഹമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ മഴയത്തും ആവേശമൊന്നും ചോരാതെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി അവർ രംഗത്ത് തന്നെയുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു പ്രചരണമൊക്കെ തുടങ്ങിയ സമയമാണ്, ആളുകളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു പ്രതികരണം?
അതെ അതെ, വളരെ നല്ല പ്രതികരണമാണ് ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളത്. ഞാൻ ഈ നിലവിലെ പുലിവീട് വാർഡ്, അതായത് പുതുതായിട്ട് പുലിവീട് വാർഡ് രണ്ടായി മാറി, വാവറമ്പല ഈസ്റ്റ് എന്നും പുലിവീടെന്നും കുറച്ച് ടൗൺ വാർഡിന്റെ ഭാഗത്തുനിന്ന് കൂട്ടിച്ചേർത്ത ഭാഗം കൂടിയാണ്. ഇതിൽ ഈ വരുന്ന പുതിയ പുലിവീട് വാർഡിന്റെ എല്ലാ ഭാഗങ്ങളെയും 2000 മുതൽ 2005 വരെയും പിന്നെ തുടർന്നുള്ള 15 വർഷമായിട്ടൊക്കെ എനിക്ക് പ്രതിനിധീകരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
നേരത്തെ മത്സരിച്ചിട്ടുണ്ട്,
നേരത്തെ മത്സരിച്ച് വിജയിച്ചു, ഇവിടെ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ആളാണ്.
അപ്പൊ ജനങ്ങളോട് നല്ല അടുപ്പമുണ്ട്, ആത്മബന്ധമുണ്ട്.
2000 മുതൽ 2005 വരെ, അതായത് ഇന്നേക്ക് 25 വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് മെമ്പറായിരുന്ന സ്ഥലമാണ് ഇപ്പോഴും എനിക്ക് വന്നിട്ടുള്ളത്. അന്ന് മുതലുള്ള ബന്ധം അത് എല്ലാവരുമായിട്ടും കാത്തു സൂക്ഷിക്കാൻ സാധിച്ചതിൻ്റെ വലിയ ഒരു ആത്മവിശ്വാസമുണ്ട്. ആൾക്കാരെ ഓരോ എനിക്ക് ഈ വാർഡിലെ വളരെ വളരെ അനുകൂലമായ പ്രതികരണമാണ്.
വീടുകളിൽ കയറുമ്പോൾ എങ്ങനെയാ അവരുടെയൊക്കെ ഒരു പ്രതികരണം കാര്യങ്ങൾ?
അതിൽ പ്രധാനമായിട്ടും ഉള്ളത് ഇപ്പോൾ ശബരിമല വിഷയം. അത് എല്ലാ, അതായത് അയ്യപ്പ വിശ്വാസികൾ അല്ല, ആ
അല്ല, ഞാനത് ചോദിക്കാനാണ് ഇരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കൂടുതൽ ഒരു വിഷയമാക്കുന്നത് UDFും BJP വിഷയമാക്കുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിഷയമാണ്.
ആ അല്ല, ഞങ്ങള് വീടുകളിൽ പോയിട്ട് ശബരിമല വിഷയം ഞങ്ങൾക്ക് അങ്ങോട്ട് പറയേണ്ട അവസ്ഥ വന്നിട്ടില്ല.
അത് ഈ ഇലക്ഷനെ തീർച്ചയായിട്ടും ബാധിക്കുമോ?
കാരണം ഞങ്ങൾ വികസനവും മറ്റു കാര്യങ്ങളും പറയുന്ന സമയത്ത് അവർക്ക് അതൊന്നും അല്ല വിഷയം. അവർ പറയുന്നത് ഈ ശബരിമലയിൽ അത് നാനാജാതി മതസ്ഥരാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു വിഷയം. അതായത് ശബരിമലയിൽ ഇങ്ങനെ കയറി അതിനെ കൊള്ളയടിക്കുന്നു, അവിടുത്തെ സ്വർണം കൊണ്ടുപോകുന്നു, ഇതൊക്കെ ഇത് വേറെ ഒരു സ്ഥലത്ത് നടക്കുമോ, വേറൊരു രാജ്യത്ത് നടക്കുമോ എന്നുള്ള ഒരു ആശ്ചര്യ ആൾക്കാർക്ക് അറിയില്ല. ഇത് സംസ്ഥാന സർക്കാരാണ്, അല്ല ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ഇത് ഇന്ന് ശബരിമലയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങളെ പള്ളികളിലും ചർച്ചുകളിലും നടക്കില്ലേ എന്നാണ് അവർ ആശങ്കയോടുകൂടി ചോദിക്കുന്നത്.
ഇത് ഈ ഹിന്ദുക്കളായിട്ടുള്ളവർ മാത്രമല്ല, മറ്റുള്ളവരൊക്കെ പറയുന്നത് തന്നെയാണ്.
കാര്യം ഈ സാധാരണ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരള സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ CPM എന്നുള്ള പാർട്ടി അവർ നിയോഗിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അവർ പറയുന്നത് ഇത് എങ്ങനെ, ഇത് നിങ്ങൾക്കൊക്കെ ഇതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ, ഈ രീതിയിലുള്ള ആശങ്കകളാണ് ആൾക്കാർ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും വലിയ മനോവിഷമത്തോടു കൂടി അവർ ശബരിമല കാര്യം ഇങ്ങോട്ട് പറയണം. ഈ സ്വർണ്ണ കൊള്ള എന്നുള്ള വാക്ക് സാധാരണ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു വലിയ ആശ്ചര്യം തോന്നുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു വികസനത്തെക്കാൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഈ ശബരിമലയുടെ ആചാര ലംഘനവും അവിടുത്തെ വിശ്വാസ പ്രമാണങ്ങളെ തച്ചു തകർത്തുകൊണ്ട് ഈ അവിടെ നടക്കുന്ന മോഷണവും പിടിച്ചുപറിയൊക്കെ തന്നെയാണ്. അത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ രണ്ടുപേര് അറസ്റ്റിലായി. എനിക്ക് തോന്നുന്നു ഇനി ബന്ധപ്പെട്ട മന്ത്രിമാരും അറസ്റ്റിലാവാൻ സാധ്യതയുണ്ട്. ഇലക്ഷൻ ആവുകൊണ്ടായിരിക്കും ചിലപ്പം നീട്ടിപ്പോകുന്നത്.
അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തനംതിട്ടയിലെ ഒരു തലമൂത്ത സഖാവാണ് അറസ്റ്റിലായത്.
അതെ, ഏറ്റവും വലിയ CPM-ന്റെ ഒരു മുഖം അല്ല, അത് ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്തി അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ശബരിമല പോലുള്ള ആരാധനാ കേന്ദ്രങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് മോചിപ്പിക്കണം. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവിടെ കയറി വിഹരിക്കുവാനുള്ള അവസരം അത് ഇല്ലാതാക്കിയിട്ട് യഥാർത്ഥ വിശ്വാസികളെ ക്ഷേത്രഭരണം ഏൽപ്പിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് സാധാരണ ജനങ്ങൾക്കുള്ളത്.
ഇത് ഇടതുപക്ഷത്തിനൊരു തിരിച്ചടി തന്നെയാണ് ഈ ശബരിമല.
ഞങ്ങളും അല്ല, ഇത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ടൊന്നും വലിയ ഒരു ചർച്ചയാവുന്നതല്ല.
പോവില്ല വ്യക്തിപരമായി.
രാഷ്ട്രീയമായ രീതിയിലൊന്നും അത് വികസനം, നാടിന്റെ വികസനം ഇറങ്ങുന്ന സമയത്ത് ഇവിടെയുള്ള CPM-കാരും കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ BJP panchayat ഭരിക്കണം, നിങ്ങൾ ഇവിടെ വരണം. അത് ഇതര മതസ്ഥർ നമ്മൾ ഒരിക്കലും നമ്മളോട് അനുഭാവം പുലർത്തില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ആൾക്കാർ വരെ ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഇപ്പൊ ഈ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി LDFന്റെ ഒരു തട്ടകമാണ്.
അതെ അതെ,
ഈ തുടർന്നുള്ള ഈ 10-20 വർഷത്തിനകത്തുള്ളൊരു അത്തരത്തിലുള്ളൊരു വികസനം നിലവിൽ ഇവിടെ ഉണ്ടോ?
അല്ല, യാതൊരു തരത്തിലുള്ള വികസനം ഉണ്ടായിട്ടില്ല. ഈ റോഡിന്റെ ഒരു വലിയ റോഡ് ഇതുവഴി വന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് കടകളും കമ്പോളങ്ങളും വന്നു എന്നതൊഴിച്ചാൽ യാതൊരുവിധ വികസനവും ഈ നമ്മുടെ ഈ പഞ്ചായത്ത് പ്രദേശത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പഞ്ചായത്തിൻ്റെതായിട്ടുള്ള പദ്ധതികൾ ഒന്നും തന്നെ ഇപ്പോൾ ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട്, ഇവർ അവരുടെ വികസന രേഖ എന്നുള്ള നിലയ്ക്കൊക്കെ ഇറങ്ങിയ ആ പുസ്തകത്തിൽ പോലും പഞ്ചായത്ത് ചെയ്ത റോഡുകളെക്കുറിച്ചോ പഞ്ചായത്ത് നടത്തിയ ഏതെങ്കിലും വികസനങ്ങളെക്കുറിച്ചോ ഒന്നും പ്രതിപാദിച്ച് കാണുന്നില്ല. ഒരു സിവിൽ സ്റ്റേഷൻ പണ്ട് തൊട്ടേ കാലങ്ങൾ തൊട്ട് പഞ്ചായത്ത് സ്ഥലം വിട്ടുകൊടുത്തു. അതിൽ സംസ്ഥാന സർക്കാർ പണിഞ്ഞ സിവിൽ സ്റ്റേഷന്റെ പടം വെച്ചിട്ടൊക്കെയാണ് അവർ ആ ബുക്ക് ഇറക്കിയിട്ടുള്ളത് തന്നെ. അത് പഞ്ചായത്തിന് എടുത്ത് പറയുന്നത് സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ, വിഷമതകൾ, അവരുടെ ഇല്ലായ്മകൾ, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ ദുരിതങ്ങൾ, ഇതിനൊക്കെ പരിഹാരം നേടിക്കൊടുക്കുക, അവർക്ക് സമാധാനത്തോടെ സ്വസ്ഥതയോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, ഇതാണ് പഞ്ചായത്തിന്റെ പ്രഥമമായ കർത്തവ്യം. ഈ കാര്യങ്ങളിൽ അമ്പേ പരാജയമാണ് പോത്തൻകോട് പഞ്ചായത്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങളാണ് മനസ്സിലുള്ളത് ഇപ്പോൾ BJP
മനസ്സിലുള്ളത് ഇപ്പൊ BJPയെ ഈ പഞ്ചായത്തിന്റെ ഭരണം ഏൽപ്പിക്കുകയാണ് ജനങ്ങൾ.
ജനങ്ങൾ ഏറ്റെടുത്താൽ?
അങ്ങനെ ഒരു അഞ്ച് വർഷക്കാലം ഇതാന്ന് പറഞ്ഞുകൊണ്ട് പോകും. ആ 5 വർഷക്കാലം BJP ഒന്ന് പരീക്ഷിക്കാനായിട്ട് ജനങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ പോത്തൻകോട്ടിന്റെ ട്രാഫിക് ബ്ലോക്ക് നമുക്കറിയാം. ആ ഒരു പഴയ കെട്ടിടം 10, 75, 80 വർഷം പഴക്കമായ ഏത് നിമിഷവും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാവുന്ന ഒരു കെട്ടിടം പോത്തൻകോട് ജംഗ്ഷനിലുണ്ട്. അതാണ് ഈ ട്രാഫിക് ജാമിന്റെ ഏറ്റവും വലിയ കാരണമായിട്ടുള്ളത്. ആ കെട്ടിടം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ട് അതേപോലൊരു കെട്ടിടം അവിടുത്തെ കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്ന രീതിയിൽ ഒരു കെട്ടിടം പുറകു ഭാഗത്തേക്ക് പണിഞ്ഞുകൊണ്ട് അവിടുത്തെ ട്രാഫിക്കിനൊരു ശാശ്വത പരിഹാരം കാണും. പിന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള റോഡുകളായാലും തോടുകളായാലും നീർച്ചാലുകളായാലും നീർത്തടങ്ങളായാലും ഇതൊന്നും സംരക്ഷിക്കപ്പെടുന്നില്ല. ഇതൊക്കെ പൂർണ്ണമായിട്ട് സംരക്ഷിച്ചുകൊണ്ടൊരു പുതിയ വികസന കാഴ്ചപ്പാട് BJP മുന്നോട്ട് വയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പൊ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോ മിക്ക സ്ഥലങ്ങളിലും ഒരു ത്രികോണ മത്സരം തന്നെയുണ്ട്.
അതെ
അതായത് BJPയുടെ ഒരു ശക്തമായ വളർച്ച കാണാനുണ്ട്.
അതെ അതെ
പല സ്ഥലങ്ങളിലും ശക്തമായ സ്ഥാനാർത്ഥികളെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയായാലും പോലീസ് മേധാവി, റിട്ടയർഡ് പോലീസ് മേധാവിയൊക്കെയാണ് മത്സരിക്കുന്നത്.
അതെ
BJPക്ക് പല സ്ഥലങ്ങളിലും വലിയ പ്രതീക്ഷ തരുന്നതാണോ ഈ ഒരു തെരഞ്ഞെടുപ്പ്?
അല്ല, അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങളുടെ ഒരു വീക്ഷണം, നമ്മളിപ്പം മുമ്പൊക്കെ നമ്മൾ ഇത് CPM വോട്ടാണ്, ഇത് കോൺഗ്രസ് വോട്ടാണ്, ഇത് മറ്റ് നിഷ്പക്ഷ വോട്ടാണ്, ഇങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്താൻ പറ്റുമായിരുന്നു. ഇപ്പൊ അത് പറ്റില്ല. CPM എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ വരെ അവര് BJPയോട് ആഭിമുഖ്യം പുലർത്തുന്നു. അല്ലെങ്കിൽ വികസന BJP എന്നുള്ളത് വിടാം, രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം അവർ ഒരേപോലെ കണ്ടുകൊണ്ട്, പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു നേതാവ് വികസനത്തിന് വേണ്ടിയിട്ട് അഴിമതി രഹിത വികസനം കൊണ്ടുവരുന്നു എന്നുള്ള വലിയ ചിന്ത ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താമര അടയാളത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പോത്തൻകോട് പഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാവർക്കും വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുള്ളത്. കാരണം നരേന്ദ്രമോദി വിജയിച്ച ചിഹ്നം, നാടിന് വികസനമുണ്ടാക്കിയ ചിഹ്നം, ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ ഈ ഭാരതത്തിനെ എത്തിക്കുവാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ദേശീയ നേതാക്കന്മാർ പ്രതിദാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗവാക്കായി നിൽക്കുന്നു എന്നുള്ളത് തന്നെ CPMകാരും കോൺഗ്രസ്സുകാരും ഒക്കെ അംഗീകരിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന അവരുടെ മക്കളുടെയും ചെറുമക്കളുടെയും അടുത്ത തലമുറയുടെയും ഒക്കെ വികസനം അല്ലെങ്കിൽ പുരോഗമനം, അവർക്ക് ഒരു മേൽകൈ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അവർ ഈ നാട്ടിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ പഠിക്കാനായാലും ജോലിക്കായാലും അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലും പോകേണ്ട ഒരു അവസ്ഥ ആൾക്കാർക്കുണ്ട്. അതല്ല, സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ കുടുംബത്തിനോടൊപ്പം മക്കൾക്കും മരുമക്കൾക്കും ഭർത്താവിനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ മുഴുവൻ BJPക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും.
അതായത് BJP മുന്നോട്ട് വയ്ക്കുന്നത് ഇനി മാറും, ഇനി മാറ്റമുണ്ടാകും എന്നുള്ളൊരു ഇതാണ് വയ്ക്കുന്നത്.
ഇനി മാറും, ഉറപ്പായിട്ട് മാറും. അത് മാറുമെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ മനസ്സ് മാറിക്കഴിഞ്ഞു. ഇനി എപ്പോഴും ഇവർ ഈ വർഗീയത പറഞ്ഞും അല്ലെങ്കിൽ ഈ ഇതര മതവിശ്വാസികളോട് ഇതൊരു അക്രമ പാർട്ടിയാണെന്നും അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ അങ്ങനെയൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് സജീവമായിട്ട് ഇവിടെ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. 20 വർഷം ഞാൻ ജനപ്രതിനിധിയായിരുന്നു. ഇവിടുത്തെ ഒരു മറ്റ് മതവിശ്വാസിയും നമ്മളെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇവിടെയുള്ള പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് വെറുതെ പോലും ഒരു ആക്ഷേപമോ ആരോപണമോ തമാശയ്ക്ക് പോലും ഉന്നയിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത്രത്തോളം എല്ലാ പേരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നോട്ട് പോക്ക്. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഈ മത്സരിക്കുന്ന വാർഡിൽ 1203 വോട്ടർമാരാണുള്ളത്. ഈ 1203 വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാനായിട്ടുള്ള ബന്ധം അവരുമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വാർഡിൽ ഞാൻ വിജയിക്കും എന്നുള്ളതിൻ്റെ എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
അത് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
വലിയ പ്രതീക്ഷ തന്നെയാണ്, യാതൊരു സംശയവും.
അപ്പൊ എന്തായാലും BJPയും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഈ സ്വർണ്ണപ്പാളി കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ ഒക്കെ മുൻനിർത്തിയാണ് ഒരു പ്രചരണങ്ങളൊക്കെ നടത്തുന്നത്. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുൻനിർത്തിയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയാണ് ബിജെപിക്കും ഈ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലെ പുലിവീട് സ്ഥലത്തുള്ളത്.